ശ്രീ എം വി ഗോവിന്ദൻ മാഷിനെ ഉദ്ഘാടന പ്രസംഗത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ ജി രാജ്മോഹൻ, സ്വാഗതം ആശംസിച്ചിട്ടുള്ള ശ്രീ മണക്കാട് രാമചന്ദ്രൻ, ആമുഖ പ്രഭാഷണം നടത്തിയിട്ടുള്ള ഡോക്ടർ ശ്രീവത്സൻ നമ്പൂതിരി, ഇവിടെ അവാർഡ് വിതരണം ചെയ്ത് അത്യാവശ്യമുള്ളതുകൊണ്ട് മടങ്ങിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ശ്രീ രമേശ് ചെന്നിത്തല, ഇവിടെ ആദര പ്രഭാഷണം നടത്താൻ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ ജെ ആർ പത്മകുമാർ, ആദരവ് ഏറ്റുവാങ്ങുകയും തുടർന്ന് നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്ന ശ്രീ ഗോകുലം ഗോപാൽ, നമ്മളെല്ലാം ഗോപാലേട്ടൻ എന്ന പേരിലാണ് വിളിക്കുകയും സംബോധന ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അവിടെ മുക്കുമ്പാലമൂട് രാധാകൃഷ്ണൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്ന, അതുപോലെ വേദിയിലും സദസ്സിലുമെല്ലാമുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, രണ്ട് കാര്യമാണ് ഇവിടെ പരാമർശിക്കാനുള്ളത്. ഒന്ന്, ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരം, അതുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായും ചട്ടമ്പി സ്വാമിയെ സംബന്ധിച്ചായിരിക്കും നമ്മൾ ഗൗരവപൂർവ്വം പരിഗണിക്കേണ്ടി വരുന്ന ഒരു പേര്. രണ്ടാമത്തെ പേര്, ഈ അവാർഡ്, ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന ഗോകുലം ഗോപാലേട്ടനെ സംബന്ധിച്ചാണ്. പിന്നെ ഇതൊക്കെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരം സമർപ്പിക്കുന്ന ചട്ടമ്പി സ്വാമി സാംസ്കാരിക സമിതിയെ ഞാനൊരു പ്രസംഗമൊന്നും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളാരും പ്രസംഗം പ്രതീക്ഷിക്കുന്നില്ല എന്ന് എനിക്കറിയാം. കാരണം ഒരു മണി ഒരു മണിയാവാനായി.
സ്വാഭാവികമായിട്ടും ഈ രണ്ട് മൂന്ന് കാര്യം പറഞ്ഞിട്ട് ഞാൻ വേഗം മതിയാക്കും. ഒന്നാമത്തെ കാര്യം, ചട്ടമ്പി സ്വാമികളാണ് യഥാർത്ഥത്തിൽ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വൈകുണ്ഠസ്വാമികളുടെ തുടർച്ചയായി വന്ന ആദ്യത്തെ മനുഷ്യൻ. പിന്നീടാണ് ശ്രീനാരായണ ഗുരുവും ഏതാണ്ട് ഒപ്പം തന്നെ അയ്യങ്കാളിയൊക്കെ വരുന്നത്. ഈ മൂന്ന് പേർക്കും നല്ലൊരു സാമ്യമുണ്ട്. ഒന്ന്, യഥാർത്ഥത്തിൽ ചട്ടമ്പി സ്വാമികൾ. ഈ ചട്ടമ്പി ചട്ടമ്പി എന്നെല്ലാം പറയുമ്പോൾ നമ്മളെല്ലാം നാട്ടിൽ ഒരു ഉണ്ടയുടെ മനസ്സാണ്. എന്താ ചട്ടമ്പിയാണെന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാനെന്നിട്ട് അത് സംബന്ധിച്ച് ഒരു പ്രഭാഷണത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ എന്താ ഈ ചട്ടമ്പി എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി നോക്കി. അപ്പോഴാണ് ചട്ടമ്പി സ്വാമിയായ കുഞ്ഞൻ, കുഞ്ഞൻപിള്ളയാണ് യഥാർത്ഥത്തിൽ ചെറുതായപ്പോൾ വളരെ ദരിദ്രമായ ഒരവസ്ഥയായിരുന്നു. അദ്ദേഹത്തെ രൂപപ്പെടുത്തിയ ഒരു കുടുംബ പശ്ചാത്തലം തന്നെയുണ്ട്. ആ കുടുംബ പശ്ചാത്തലം എന്താ? അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു പൂജാരിയായിരുന്നു, ബ്രാഹ്മണൻ. വളരെ പാവപ്പെട്ട ഒരു ക്ഷേത്രത്തിലെ വളരെ തുച്ഛമായ വരുമാനം മാത്രമുള്ള ഒരു നമ്പൂതിരി. അമ്മയെ കല്യാണം കഴിച്ചത് ഒരു സംബന്ധമാണ്. എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണ യുവതിയായിരുന്നില്ല, സംബന്ധമാണ്. സംബന്ധം വരുമ്പോഴുണ്ടാവുന്ന പ്രശ്നം, ഈ ബ്രാഹ്മണന് ബാധ്യതയില്ല, പിന്നെ മക്കൾക്ക് തൊട്ടുകൂടാ. നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ. ആദ്യത്തെ വീട്ടിലുള്ള ഒരു അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഒരു ഇല്ലത്ത് പണിക്ക് പോയിട്ടാണ് ഈ അമ്മ കുടുംബം പോറ്റുന്നത്. ഇല്ലെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ബ്രാഹ്മണ കുടുംബം ഞങ്ങളെ ആ ഭാഗത്ത് ഇല്ലെന്നാണ് പറയുക. ആ ഇല്ലത്ത് പണിക്ക് പോയിട്ടാണ് മകനെ പോറ്റുന്നത്. അച്ഛൻ്റെ കാര്യമായ സഹായമൊന്നും ഇല്ല. എന്നാൽ അച്ഛൻ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസം സ്കൂളിൽ പറഞ്ഞയക്കാനൊന്നുമല്ല, സ്കൂളൊന്നും പോയിട്ടില്ല, അനൗപചാരികമായ വിദ്യാഭ്യാസമൊന്നുമല്ല. അന്ന് വളരെ പ്രധാനപ്പെട്ട ആശാന്മാർ പഠിപ്പിക്കുക, പഠിപ്പിക്കാൻ അങ്ങനെ പഠിക്കാൻ പോകാനൊന്നും സൗകര്യമില്ല, സമയമില്ല. വളരെ ചെറുപ്പത്തിലെ ജോലിക്ക് വേണ്ടി പുറപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യത്തെ സംബന്ധിച്ച് അവരുടെ ജീവചരിത്രം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ സെക്രട്ടേറിയറ്റ് ഇല്ലേ, സെക്രട്ടേറിയറ്റ്, ആ സെക്രട്ടേറിയറ്റ് നിർമ്മാണത്തിലെ കട്ട ചുമന്ന പാരമ്പര്യമുള്ള ഒരു തൊഴിലാളിയായിരുന്നു കുഞ്ഞൻ. വളരെ ചെറുപ്പ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയം മുതൽ അങ്ങനെ വീട് പുലർത്തുന്നതിന് വേണ്ടി നിരവധി ജോലി ചെയ്തിട്ടുണ്ട്. ഈ കട്ട ചുമക്കൽ മാത്രമല്ല, ക്ലർക്കായിട്ട് ക്ലർക്കായിട്ടുണ്ട്. ഇതേ അമ്മ പണിക്ക് പോകുന്ന ഇല്ലത്തെ കണക്കപ്പിള്ളയായിട്ട് പണിയെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെയും സ്ഥിരമായിട്ട് നിന്നിട്ടില്ല. പതിനഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ആശാൻ്റെ കീഴിൽ പഠിക്കുകയാണ്, പേട്ട. അവിടെ പഠിക്കുമ്പോഴാണ്, അവിടെ സുദീർഘകാലമൊന്നും പഠിച്ചിട്ടില്ല, വളരെ ചുരുക്കം കാലേ പഠിച്ചിട്ടുള്ളൂ. അവിടെ നിന്നാണ് ഈ പേര് കിട്ടിയത്. പഠിക്കാൻ വേണ്ടി പോയപ്പോൾ കുട്ടികളെ നിയന്ത്രിക്കുന്ന, നമ്മൾ സാധാരണ പറഞ്ഞ മോണിറ്ററില്ല, ഇപ്പം നമ്മൾ പറയുന്ന സ്കൂൾ ലീഡർ, ക്ലാസ് ലീഡർ എന്നൊക്കെ പറയുന്നത്, അങ്ങനെ ചട്ടമ്പി എന്ന് പറഞ്ഞാൽ അർത്ഥം ചട്ടം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളെന്നാണ്. ചട്ടമ്പി എന്ന് പറഞ്ഞാൽ നേതാവ് എന്നാണ് അർത്ഥം. ആ സ്കൂളിലെ ആ ക്ലാസ് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെ നേതാവായിട്ട് ഇദ്ദേഹത്തെ നിശ്ചയിക്കുകയാണ്. ഈ ചട്ടമ്പി സ്വാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അത്ഭുതകരമായ ഓർമ്മയാണ്. ഒരു കാര്യം ഒരു പ്രാവശ്യം കേട്ടാൽ ആ കേട്ടത് മനസ്സിൽ വെക്കാനുള്ള ശേഷി അപാരമാണെന്നാണ് പറയുന്നത്. അസാധ്യമായ ഓർമ്മശക്തിയാണ്. പിന്നീട് അദ്ദേഹം ഈ ചട്ടമ്പി എന്ന പേര് ഉപേക്ഷിച്ചില്ല. ഈ പറയുന്ന പതിനഞ്ചാമത്തെ വയസ്സിൽ അവിടെ ഗുരുകുലത്തിൻ്റെ ഭാഗമായിട്ട് ചേർന്ന് പേട്ട അവിടുന്ന് പഠിച്ച് പിന്നെ നിരവധിയായ പ്രതിഭാശാലികളായ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ആചാര്യതുല്യരായ പണ്ഡിതന്മാരുമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹം ബന്ധപ്പെടുന്നത്.
അങ്ങനെയാണ് ലോകശാസ്ത്രത്തെപ്പറ്റി, പാശ്ചാത്യ തത്വശാസ്ത്രത്തെപ്പറ്റി. നമ്മളിപ്പോൾ സാധാരണ രീതിയിലുള്ള സംസ്കൃതമൊന്നുമല്ല, പാശ്ചാത്യ തത്വശാസ്ത്രത്തെപ്പറ്റി, ബൈബിളിനെ പറ്റി, മുസ്ലിം സൂഫി സംവിധാനത്തെപ്പറ്റി അദ്ദേഹത്തിന് നന്നായിട്ട് ഖുർആൻ വായിക്കാനറിയാം, അറബി അറിയാം, നിരവധിയായ ഭാഷ അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. സംസ്കൃതത്തിൽ അപാരമായ ശേഷി നേടിയിട്ടുണ്ട്. ശുദ്ധ മലയാളം കൈകാര്യം ചെയ്യാനുള്ള അതിസമർത്ഥമായ ശേഷിയും അദ്ദേഹത്തിനുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ കൂടുതൽ വിശദീകരിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു അസാമാന്യമായ വ്യക്തിത്വം രൂപപ്പെട്ടു. ഈ പറഞ്ഞ രീതിയിലുള്ള നിരവധി ശാഖകളുമായി യോഗ സിദ്ധാന്തം, യോഗ യോഗയുടെ ഏറ്റവും ഉന്നതമായ തലത്തിലുള്ള പഠനം അദ്ദേഹം ഗുരുക്കന്മാരുടെ ഭാഗത്ത് തന്നെ പഠിച്ചിട്ടുണ്ട്. ഒരു യോഗിയെ പോലെ അദ്ദേഹം പെരുമാറിയിട്ടുണ്ട്. വെള്ളവസ്ത്രം മാത്രം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ടേക്ക് പോയത്. നമ്മളിപ്പോൾ കാണുന്ന ചട്ടമ്പി സ്വാമികളെല്ലാം കറ വെളുത്ത താടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, ഒരു ചെറുപ്പക്കാരനായ കറുത്ത താടിയുള്ള ചട്ടമ്പി സ്വാമിയാണ്. അപ്പോഴേ സ്വാമിക്ക് ഈ താടിയുണ്ട്, കറുത്ത കറുത്ത താടിയുണ്ട്, സിന്ദൂരം, ചന്ദനം ഇതെല്ലാം അപ്പോഴേയുണ്ട്. വെള്ള മാറ്റിയിട്ടേ ഇല്ല. അന്ധവിശ്വാസ ജടിലമായ പൗരാണിക സമീപനങ്ങളെ മുഴുവൻ അദ്ദേഹം വെല്ലുവിളിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി അതറിയോ നിങ്ങൾ? കേരളവുമായിട്ട് ബന്ധപ്പെട്ട് ചട്ടമ്പി സ്വാമികളുടെ ശാസ്ത്രീയ മേഖലയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ബ്രാഹ്മണരുടെ കയ്യിലേക്ക് മഴുവെറിഞ്ഞ് കേരളത്തെ വീണ്ടെടുത്ത് കൊടുത്തതല്ല എന്നുള്ളതാണ് പരശുരാമൻ. അതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അതിശക്തിയായ രീതിയിലുള്ള പ്രതിഷേധം. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളത്തെ രൂപപ്പെടുത്തുകയും അത് ബ്രാഹ്മണർക്ക് നൽകുകയും ചെയ്തു എന്നുള്ള ആ കഥയെ മുഴുവൻ അദ്ദേഹം അതിനിശിതമായിട്ട് എതിർത്തു. അല്ലെന്ന് അദ്ദേഹം സ്ഥാപിച്ചു. വെറുതെ സ്ഥാപിച്ചതല്ല, ചരിത്രപരമായ വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഞാനിത് പറയാൻ പുറപ്പെടുമ്പോൾ ഒരുപാട് പറയേണ്ടി വരും. ഞാനതൊന്നും ഞാനതിലൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം എഴുതി, എട്ടാം നൂറ്റാണ്ട് വരെ ജാതി ഉണ്ടായിരുന്നില്ല കേരളത്തിൽ.
അപ്പോൾ എട്ടാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്രാം നൂറ്റാണ്ടായി എന്ന് പറഞ്ഞാൽ ഇത്രയും പത്ത് ഇരുപത്തൊന്നാം നൂറ്റാണ്ട് പറയുമ്പോൾ എട്ടാം നൂറ്റാണ്ട് വരെ ജാതി ഉണ്ടായിരുന്നില്ല, ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു ജാതി വ്യവസ്ഥ രൂപപ്പെടുന്നത് ഉത്തരേന്ത്യയിൽ നിന്ന് കേരളത്തിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് നാട്ടിലേക്ക് കടന്നു വന്ന ബ്രാഹ്മണ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് തൊഴിൽ അടിസ്ഥാനപ്പെടുത്തിയ ജാതി ഉണ്ടായത് എന്ന് ചട്ടമ്പി സ്വാമി പറഞ്ഞു. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പരശുരാമൻ്റെ ഈ കഥയെല്ലാം അദ്ദേഹം അതിശക്തിയായിട്ട് നിഷേധിക്കുന്നത്. ഇവിടെ നമുക്കെല്ലാം അറിയുന്നത് പോലെ ജാതി വ്യവസ്ഥക്കെതിരായിട്ട് പന്തിഭോജനം ആദ്യം ആരംഭിച്ചത് ആരാ അറിയോ? പന്തിഭോജനം ആദ്യം ആരംഭിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. അവധൂതന്മാരുടെ പട്ടികയിൽപ്പെട്ട ഒരാൾ ഈ ചട്ടമ്പി സ്വാമികൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ അതിൻ്റെ രണ്ട് ഭാഗത്തും കിഴക്ക് പടിഞ്ഞാറും വടക്ക് തെക്കുമായിട്ട് മുഴുവൻ ക്ഷേത്രങ്ങളിലും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും അദ്ദേഹം സഞ്ചരിച്ചു. ഒന്നും കരുതി വെച്ചല്ല പോയത്. അതൊരു അതൊരു അത്ഭുതകരമായ ശേഷിയാണ്. ഒന്നും കരുതി വെച്ചിട്ടില്ല. എവിടെയാണോ എത്തുന്നത് അവിടെ ഭക്ഷണം ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ക്ഷേത്രങ്ങളിൽ, സത്രങ്ങളിൽ, അവിടെ ഇവിടെയും, റോഡിൽ, മൈതാനത്ത് ഒരലഞ്ഞു തിരിഞ്ഞ് വർഷങ്ങൾ ജീവിച്ച ഒരു ജീവിതത്തെ പറ്റി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ചട്ടമ്പി സ്വാമിയുടെ ജീവിതത്തെ പറ്റി പറയുമ്പോഴാണ് പറയുന്നത്. അത് ഒരു മാസവും രണ്ട് മാസമൊന്നുമല്ല, വർഷങ്ങൾ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ പര്യടന പരിപാടിയിലൂടെ ആർജിച്ച ശേഷിയും കഴിവും അത് ഏതെങ്കിലും പുസ്തകത്തിൽ നിന്ന് ഏതെങ്കിലും ശാസ്ത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒന്നല്ല, അതിൻ്റെ എല്ലാം അപ്പുറത്താണ്. ഈ അറിവോടുകൂടിയാണ് അദ്ദേഹം ഇവിടെ കേരളത്തിലേക്ക്, എന്ന് പറഞ്ഞാൽ മലയാളത്തിലേക്ക് വരുന്നത്. തമിഴ്നാടുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ബന്ധം. അദ്ദേഹത്തിൻ്റെ പഠനവും അദ്ദേഹത്തെ പഠിപ്പിച്ച ശാസ്ത്രജ്ഞന്മാരും, നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെന്ന് പറഞ്ഞാൽ പറഞ്ഞ ഈ ഈ പറയുന്ന ഗുരുക്കന്മാരും മഹാഭൂരിപക്ഷവും തമിഴാണ്. പിന്നെ അല്പം തെലുങ്ക്, എല്ലാ ഭാഷയായിട്ടുള്ള ബന്ധം. അങ്ങനെ മലയാളത്തിലേക്ക് വരുമ്പോൾ ഈ ഈ അവധൂത രീതിയിൽ അദ്ദേഹം ഈ ലോകം, ഈ രാജ്യം മുഴുവൻ, കേരളം, ഇന്ത്യ മുഴുവൻ ചുറ്റി നാട്ടിൽ വരുമ്പോൾ ഒരവധൂതൻ പട്ടിക്കൂട്ടത്തോടൊപ്പം ഭക്ഷണം പങ്കിട്ട് കഴിക്കുന്നു എന്ന അനുഭവ സാക്ഷ്യത്തിലൂടെയാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു മനുഷ്യ സ്നേഹിയായ സാമൂഹ്യ ശാസ്ത്രജ്ഞനായിട്ട് മാറുന്നത്.
അദ്ദേഹം ജാതിക്കെതിരായിട്ട്, തൊട്ടുകൂടായ്മക്കെതിരായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളും അത് സമൂഹത്തിലുണ്ടായിട്ടുള്ള പിന്നോക്കാവസ്ഥ. അദ്ദേഹത്തെ ബ്രാഹ്മണ കൂട്ടത്തിലല്ല കൂട്ടുന്നത്, നായർ കൂട്ടത്തിലാണ്. കാരണം സമ്പന്നമായിരുന്നു, നായർ സ്ത്രീയാണ്, വളരെ സാമ്പത്തികമായി പിന്നോക്കമായിരുന്നു. പിന്നെ നവോത്ഥാന നായകന്മാരെ പറ്റി നമ്മൾ പറയുമ്പോൾ ശ്രീനാരായണ ഗുരു, ശ്രീനാരായണ ഗുരുവും പിന്നോക്കം തന്നെയാണ്. പിന്നെ അതിനേക്കാളും പിന്നോക്കമാണ് ആര്? ഞാൻ മൂന്നാളെ പറ്റി പറഞ്ഞല്ലോ നേരത്തെ, അയ്യങ്കാളി, പട്ടികജാതിയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ നവോത്ഥാന മനസ്സിനെ രൂപപ്പെടുത്തിയ പ്രതിഭാശാലികളായ മൂന്ന് പേരും പിന്നിലാണ്, പിന്നോക്കമുള്ളവരാണ്. നമ്മളിപ്പോൾ ഇവരെ ഇവരെ പറ്റിയെല്ലാം നമ്മൾ പറയുമ്പോൾ നമ്മൾ കാണേണ്ട കാര്യം അതാണ്. സാമ്പത്തികമായ പിന്നോക്കമായിരുന്നു ആരെ ബാധി ബാധിച്ചത്? ചട്ടമ്പി സ്വാമികളെ ബാധിച്ചത്. ജാതീയമായ പിന്നോക്കമായിരുന്നു ശ്രീനാരായണ ഗുരുവിനെ ബാധിച്ചത്. പട്ടികജാതിയായിരുന്നു യഥാർത്ഥത്തിൽ. പഞ്ചമിയെയും കൊണ്ട് സ്കൂളിൽ ചേർക്കാൻ നടന്ന അയ്യങ്കാളി ഉണ്ടല്ലോ, ആ അയ്യങ്കാളിയുടെ ഇതൊക്കെ ജീവിതാനുഭവത്തിൽ നിന്നാണ് രൂപപ്പെട്ടു വന്നത്. ഈ അനുഭവങ്ങളിൽ നിന്ന് ലോകത്തെ പഠിപ്പിക്കുകയായിരുന്നു ഇവരെല്ലാം ചെയ്തത്. അതാണ് അവരെല്ലാം ദാർശനിക തലത്തിലേക്ക് ഉയർന്നത്. ഓരോന്നോരോന്ന് പറയാൻ പുറപ്പെട്ടാൽ ഒരുപാട് പറയാനുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാനിതൊന്നും പറയാൻ നിൽക്കാതെ. ഇപ്പോൾ ഒരു കാര്യം നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന്. അപ്പോൾ ഏതാണ്ട് കാലം നമുക്ക് മനസ്സിലാകും, അത്രത്തോളം പിന്നോക്കായിരുന്നു അന്നുണ്ടാവുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അദ്ദേഹം മരിക്കുന്നത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. അദ്ദേഹം ആറ്റിക്കുറുക്കിയതുപോലെ പറഞ്ഞു വെച്ച ഉദ്ധരണി എന്താ അറിയോ? വലിയ ഉദ്ധരണിയൊന്നുമില്ല, ഒരുപാട് കാര്യം ഞാൻ ഈ പറഞ്ഞതെല്ലാം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം രൂപപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത്, അനുവ അനുകമ്പയാകുന്ന തേൻ കൊണ്ട് നിറഞ്ഞതാകണം മനുഷ്യ മനസ്സ് എന്നാണ്. അനുകമ്പയാവുന്ന തേൻ കൊണ്ട് നിറഞ്ഞതാവണം മനുഷ്യ മനസ്സ് എന്നാണ്. ഇതാണ് ചട്ടമ്പി സ്വാമിയുടെ ആകത്തുക. മനുഷ്യനെ നവീകരിക്കുക, മനുഷ്യൻ്റെ മനസ്സ് രൂപപ്പെടുത്തിയ കുടുസായ എല്ലാറ്റിൽ നിന്നും വിപ്ലവപരമായ രീതിയിലുള്ള കുതിപ്പിലേക്ക് നീങ്ങുക. പന്തിഭോജനം അങ്ങനെയാണ് ആരംഭിക്കുന്നത്. പന്തിഭോജനം എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരെയും സമന്മാരായി കണ്ട് ഒപ്പം ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിയാണ്. പിന്നീടത് നമ്മുടെ ശ്രീനാരായണ ഗുരുവും അതുപോലെ തന്നെ അവരുടെ ശിഷ്യന്മാരും വാഗ്ഭടാനന്ദൻ ഉൾപ്പെടെ ഇവരെല്ലാം അത് കൈകാര്യം ചെയ്ത് വന്നവരാണ്. ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ.
മനുഷ്യൻ്റെ മനസ്സിനെ സ്വാധീനിക്കാനും ദാർശനിക നിലപാടുകളെ മനുഷ്യ സമൂഹത്തിൻ്റെ വളർച്ചക്കും വികാസത്തിനും വിജയത്തിനും വേണ്ടി ഉപയോഗിക്കാനും അതിൽ സന്തോഷം കണ്ടെത്താനും ശ്രമിച്ച എല്ലാ കാലത്തെയും ഈ ലോകം കണ്ട ആചാര്യതുല്യനായ മനുഷ്യസ്നേഹിയാണ് നമ്മളെല്ലാം ഇന്ന് സ്മരിക്കുന്ന ചട്ടമ്പി സ്വാമികൾ എന്ന് മാത്രം പറഞ്ഞു വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ നാമധേയത്തിലുള്ള ഈ പുരസ്കാരം ഇപ്പോൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗോപാലേട്ടനാണ്. ഞങ്ങൾ തൊട്ടടുത്ത നാട്ടുകാരും കൂടിയാണ്. ഞാൻ കണ്ണൂരാണ്, കണ്ണൂരിൽ നിന്ന് മൊറാഴിയാണ്, ഗോപാലേട്ടൻ വടകരയുമാണ്. വർഷങ്ങളായി ഞങ്ങളെല്ലാം വിവിധ തലങ്ങളിൽ പരിചയപ്പെട്ട് സൗഹൃദം ഉണ്ടാക്കി മുന്നോട്ടേക്ക് വന്നവരാണ്. ഞാൻ ഏതെങ്കിലും ഒരു കാര്യമൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഗോകുലം ഗോപാലേട്ടൻ കൈവെക്കാത്ത ഒരു ശാഖയും മനുഷ്യ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് അന്യമായി നിൽക്കുന്നില്ല എന്നതാണ് സത്യം. ഒരു ശാഖയുമില്ല അന്യമായിട്ട്. അത് സാമ്പത്തിക സംവിധാനം മുതൽ സാംസ്കാരിക മേഖലയിലെ സിനിമയായാലും സാഹിത്യമായാലും എല്ലാ മേഖലയും, അത് എല്ലാ മേഖലകളെയും തൊട്ടതെല്ലാം പൊന്നാക്കാനുള്ള ശേഷി ഗോപാലം ഗോപാലേട്ടൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധിയാണ്. അത് ഓട്ടത്തിലേക്ക് എത്താൻ സാധിക്കാതിരുന്ന സിനിമാ നിർമ്മാണം മുതൽ ഓടുന്നില്ല, ഓട്ടം നിർത്തിപ്പോയാൽ അത് പൂർത്തിയാകുന്നില്ല എന്ന് വരുമ്പോൾ അവരാശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പേര് ഗോപാലേട്ടൻ്റെ പേര് തന്നെയാണ്. അത് ആശ്രയിച്ചാൽ ഒരു സംശയവും വേണ്ട, അതൊരു കുതിരയുടെ വേഗതയിലത് ഓടുകയും ചെയ്യും, ഹിറ്റാവുകയും ചെയ്യും. എല്ലാം അങ്ങനെയാണ്. ഞാനതിൻ്റെ ഓരോന്നൊന്നും പറയുന്നില്ല. സിനിമാ സംവിധാനത്തിന് സിനിമയുടെ വിവിധ തലങ്ങളിലുള്ള പ്രമുഖരായ, പ്രത്യേകിച്ച് മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവരുടെ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ, ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും സാമൂഹ്യ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലുള്ളവരുമായിട്ടുള്ള ബന്ധം, സാമ്പത്തികമായ പുരോഗതി, ആ പുരോഗതിയിൽ നിന്ന് ജനങ്ങളെ സഹായിക്കാനുള്ള മനോഭാവം, ഇങ്ങനെയെല്ലാം ചേർന്നുകൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക മേഖല കൈകാര്യം ചെയ്യുന്ന ഗോപാലേട്ടന് പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു സൗഹൃദ മനസ്സാണ് ഉള്ളത്. അത് സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഓരോരുത്തരെയും, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോരുത്തരുടെയും മനസ്സുകളെ ഫലപ്രദമായ രീതിയിൽ നവീകരിക്കാൻ നമുക്കുതകുന്ന ഒരുപാട് കാര്യങ്ങൾ ഗോപാലേട്ടനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓർമ്മിക്കാനുണ്ട്. ഈ അവാർഡ്, ചട്ടമ്പിസ്വാമി ജയന്തി പുരസ്കാരം ഗോപാലേട്ടന് നൽകുന്നതിനു വേണ്ടി തീരുമാനിച്ച ചട്ടമ്പിസ്വാമി സാംസ്കാരിക സമിതിയെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. ആ അഭിനന്ദനം അവർക്ക് തീർച്ചയായിട്ടും നൽകുമ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ധാരാളം ഇവിടെയുണ്ട്. അവരെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഡോക്ടർ ശ്രീവത്സൻ നമ്പൂതിരിയെ പോലുള്ള ആളുകളൊക്കെ ഇതിൻ്റെ കൃത്യമായ ധാരണയോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. അതിൻ്റെ സെക്രട്ടറി, പ്രസിഡന്റ്, സംഘടനാ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവരും നല്ല നിലയിൽ തന്നെ പ്രവർത്തിച്ചു പോകുന്നു എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഈ അവാർഡിന് ഇന്നിപ്പോൾ അർഹനായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ഗോപാലേട്ടനെ ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അതേപോലെ ഇന്നത്തെ ഈ പരിപാടി വളരെ ചെറിയ പരിപാടിയായിട്ടാണ് എങ്കിൽ പോലും ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരത്തിന് അർഹമായ ഗോപാലേട്ടനെയും അത് നൽകാൻ തീരുമാനിച്ച ചട്ടമ്പി സ്വാമി സാംസ്കാരിക സമിതിയെയും അതിവിടെ വിതരണം ചെയ്തിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തലയാണ്. ഞങ്ങൾ രാഷ്ട്രീയമായിട്ടൊക്കെ അഭിപ്രായ ഭിന്നതയും വിശ്വാ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും യോജിക്കാവുന്ന തലങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ എല്ലാം നല്ല നിലയിൽ സൂക്ഷിച്ചു പോകാൻ സാധിക്കുന്ന ഒരാൾ തന്നെയാണ് ഇപ്പോൾ ഈ അവാർഡ് വിതരണം ചെയ്തിട്ടുള്ള മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ രമേശ് ചെന്നിത്തല എന്ന് ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ബി ജെ പിയുടെ നേതാവ് ഇവിടെ ആദര പ്രഭാഷണം നടത്താനുള്ള ജെ ആർ പത്മകുമാറും ഞങ്ങളെയൊക്കെയായി എത്രയോ വർഷക്കാലത്തെ ബന്ധമുള്ള സുഹൃത്തുക്കളാണ്. എല്ലാവരെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുകയാണ്.